തിരുവമ്പാടി മണ്ഡലത്തിലെ MLA Linto ജോസഫിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടിനെ പരിഹസിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകനിട്ട Facebook കമന്റിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഇടത് പ്രൊഫൈലുകളും മന്ത്രി വി ശിവൻകുട്ടിയും KK ശൈലജയും ഉൾപ്പെടെയുള്ളവർ ആ പോസ്റ്റിനെതിരെ രൂക്ഷ പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തു. രാഷ്ട്രീയ വിയോജിപ്പുകളാകാം, പക്ഷേ മനുഷ്യത്വം മരവിച്ച് പോകരുതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി Facebook പോസ്റ്റിലൂടെ പറഞ്ഞത്. സഹജീവി സ്നേഹം എന്താണെന്ന് അറിയാത്തവർക്ക് മാത്രമേ ഇത്തരത്തിൽ ക്രൂരമായി പരിഹസിക്കാൻ കഴിയൂ. മറ്റൊരു ജീവൻ രക്ഷിക്കാൻ നടത്തിയ പോരാട്ടത്തിൽ കിട്ടിയ മുറിപ്പാടുകളാണ് അതെന്ന് പറഞ്ഞ ശിവൻകുട്ടി ലിൻ്റോ ജോസഫ് അത്ലറ്റിക്സിൽ പങ്കെടുക്കുന്ന ഫോട്ടോയും ആ പോസ്റ്റിനൊപ്പം പങ്കുവച്ചിരുന്നു. ആരോഗ്യമുള്ള ശരീരവും മൈതാനങ്ങളിൽ കുതിച്ചുപായുന്ന വേഗതയുമുള്ള ഒരു മികച്ച കായിക താരമായിരുന്നു ഒരു കാലത്ത് ലിൻഡോ. ആ കാലുകൾക്ക് എങ്ങനെയാണ് വേഗത കുറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പരിഹാസവുമായി ഇറങ്ങിയവർ ഒന്ന് ചരിത്രം അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അന്നൊരു പെരുന്നാൾ ദിവസമായിരുന്നു. അതീവ ഗുരുതര അവസ്ഥയിലായ ബിജു എന്ന ചെറുപ്പക്കാരനെ അടിയന്തരമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. എന്നാൽ അന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ ആംബുലൻസ് ഓടിക്കാൻ ഡ്രൈവർമാരെ കിട്ടിയതുമില്ല. ഉടനെ തന്നെ മറ്റൊന്നും ആലോചിക്കാതെ ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കാൻ ലിൻ്റോ ജോസഫ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുകയായിരുന്നു. അന്ന് ആ യാത്രക്കിടയിൽ എതിരെ വന്ന ടിപ്പർ ലോറി ഇടിച്ചുണ്ടായ അപകടത്തിലാണ് സഖാവിന് ഗുരുതരമായി പരിക്കേറ്റത്. സ്വന്തം ജീവിതം പോലും നോക്കാതെ മറ്റൊരു ജീവൻ രക്ഷിക്കാൻ നടത്തിയ പോരാട്ടത്തിൽ കിട്ടിയ മുറിപ്പാടുകളാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ അണികൾ ഓർക്കേണ്ടത്, ലിൻഡോ ജോസഫിലെ നടപ്പിൻ്റെ വേഗത കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപമാനമല്ല, അപരസ്നേഹത്തിൻ്റെ ഉദാത്തമായ അടയാളം ആണത്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഒരാളുടെ ശാരീരിക അവശതയെ ആയുധമാക്കുന്നത് അങ്ങേയറ്റം നീചമായ സംസ്കാരമാണ്. വേട്ടമൃഗങ്ങളുടെ മനോഭാവത്തോടെയുള്ള ഇത്തരം അധിക്ഷേപങ്ങളിൽ കെട്ടുപോകുന്ന വെളിച്ചമല്ല ലിൻ്റോ ജോസഫ് എന്ന പോരാളി. മനുഷ്യത്വം എന്താണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ലിൻഡോ ജോസഫിനൊപ്പമാണ് കേരളം. ലിൻ്റോ ജോസഫ് മനുഷ്യത്വത്തിൻ്റെ അടയാളമാണെന്നാണ് KK Shailaja ടീച്ചറും പറഞ്ഞത്. അയാളുടെ വേഗത അല്പം കുറഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ അയാളുടെ രാഷ്ട്രീയത്തിൽ മനുഷ്യ സ്നേഹത്തിനും അവരിനോടുള്ള പരിഗണനയ്ക്കും എന്നും ആഴം കൂടിയിട്ടേ ഉള്ളൂവെന്നും KK Shailaja പറഞ്ഞു. പലപ്പോഴും മൂരികൾ എന്ന് ലീഗുകാരെ വിളിക്കുന്നത് വെറുതെയല്ല. സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിയാൻ ഏറ്റവും വൈകുന്ന ഒരു കൂട്ടരാണ് ഇവർ. ഇപ്പോഴും കോൺഗ്രസുകാർ കൈവിട്ടിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ നെഞ്ചിലേറ്റി നടക്കുന്നത് മുസ്ലിം ലീഗുകാർ മാത്രമാണ്. സാമാന്യ യുക്തിയോ ബോധമോ ഇല്ല എന്നതാണ് ഇവരുടെ പ്രത്യേകത. പച്ചപ്പട പറയുന്നത് ഏറ്റുവിളിക്കുക, കുഞ്ഞാലിക്കുട്ടിയെ ആരാധിക്കുക എന്നതൊക്കെയാണ് ഇവരുടെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ. എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി നേരത്തെ ക്യാമറയൊക്കെ റെഡിയാക്കി നിർത്തി ചായക്കടയിൽ ഓടിക്കയറുന്നതും കടലിലെ വെള്ളം കുറഞ്ഞ ഭാഗത്ത് ചാടുന്നതുമൊക്കെ അവർ ആഘോഷിക്കും. ലോകത്തിലെ ഏറ്റവും കരുത്തനായ യുവനേതാവ് ഷാഫി പറമ്പിൽ ഓടി നടക്കുന്നതും റോട്ടിലുള്ള മയിൽക്കുറ്റികൾക്ക് വരെ സലാം പറയുന്നതും അവർ ആഘോഷിക്കും. ക്യാമറയൊന്നുമില്ലാതെ ഒരാളെ സഹായിക്കാൻ പോയി കാലിൻ്റെ സ്വാധീനം നഷ്ടമായ സഖാവ് ലിൻഡോയിൽ ഇവർ കാണുന്നത് വൈകല്യമാണ്. വൈകല്യം എന്ന് നിങ്ങൾ പരിഹാസത്തോടെ വിളിക്കുന്നത് ലിൻ്റോ ജോസഫ് എന്ന മനുഷ്യൻ്റെ ത്യാഗത്തെയാണ്, അദ്ദേഹത്തിൻ്റെ ധീരതയാണ്. അത് നിങ്ങൾക്ക് ഒരു കാലത്തും മനസ്സിലാകുകയുമില്ല. നിങ്ങൾ പറയുന്ന വികലാംഗൻ തിരുവമ്പാടി മണ്ഡലത്തിലുടനീളം കൊണ്ടുവന്നത് വികസനത്തിൻ്റെ മാറ്റങ്ങളാണ്. അയാൾ ഇനിയും അവിടുത്തെ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാകും.